നമ്മൾ ദശപുഷ്പം ഒക്കെ കെട്ടാൻ എടുക്കുന്നതാണ് കറുക. പിന്നെ ഒരു ഔഷധ സസ്യമാണ്, ദശപുഷ്പങ്ങളിലെ ഒരു സസ്യമാണ് കറുക. ഇത് കണ്ടോ, തുമ്പ കണ്ടോ? ഇവിടെ നിറയെ തുമ്പയുണ്ട്, കറുകയുണ്ട്. ഉണ്ടോ, എന്ത് രസമല്ലേ. ഞാനപ്പോൾ കുറച്ച് കറുക ഇതുണ്ടോ പൊട്ടിച്ചെടുത്തു. ഇന്ന് ഞങ്ങൾക്ക് തിരുവാതിരകളിയുണ്ട്. അപ്പോൾ ദശപുഷ്പം ത്തിൽ വയ്ക്കുന്നൊരു സസ്യമാണ് ഇത്, കറുക. അപ്പോൾ ഞാൻ ഇവിടെ ഞങ്ങളുടെ വീടിന്റെ അടുത്തൊരു പറമ്പുണ്ട്, അവിടെ വന്നിട്ട് ഞാൻ കറുകയെല്ലാം പറിച്ചെടുത്തു. ഇവിടെ നിന്ന് പിന്നെ കുറേ തുമ്പകൾ നിൽപ്പുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇതെല്ലാം ഇവിടെ നിൽക്കുന്ന തുമ്പകളായി പറമ്പിൽ നിറയെ തുമ്പുണ്ട്. ദൂരം നോക്കൂ. ഇനി എനിക്ക് കറുകയും തുമ്പയും കിട്ടി. അത് തുമ്പ ദശപുഷ്പത്തിൽ ഞാൻ വെക്കുന്നില്ല, പക്ഷേ എനിക്കിനി മുക്കുറ്റി പറിക്കാൻ പോകണം.